ബ്രോ ബേബി ഹെയർ വരുമോ? ഇതെല്ലാവർക്കുമുള്ളൊരു വലിയ ഡൗട്ടാണ് ബേബി ഹെയർ വരുമോ എന്നുള്ളത്. ബ്രോ മുടി കൊഴിയുമോ? മുടി കൊഴിയുമോ എന്നുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു കോൺട്രവേഴ്ഷ്യൽ ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം ബ്രോ കുളിക്കുമ്പോൾ ഓയിൽ ഉപയോഗിക്കാമോ, ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓയിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ഹലോ, സമയം കളയുന്നില്ല, നേരിട്ട് കാര്യത്തിലേക്ക് കടക്കാം. നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് യെസ് ആൽപ്സിൻ്റെ rosemary വാട്ടറിനെ കുറിച്ചിട്ടാണ്. പിന്നെ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ആൽപ്സിൻ്റെ പ്രോഡക്റ്റാണ് നിങ്ങൾ വാങ്ങിക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും വാങ്ങിക്കാം rosemary വാട്ടറിൻ്റെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ rosemary ലീഫ് വാങ്ങിച്ചിട്ട് ഓയിൽ ഉണ്ടാക്കാവുന്നതാണ്. അതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല, നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളെ ഫസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്തിരുന്നു rosemary water ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തതിൻ്റെ ആ വീഡിയോയ്ക്ക് വന്ന കമൻസുകളും കാര്യങ്ങളും ഒക്കെ അതിനുള്ള റെസ്പോൺസാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ, നമ്മുടെ ചാനൽ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതുകൊണ്ടൊക്കെയുള്ള കിടിലൻ വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസ് ആയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. കമൻസ് ആയിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോകളിൽ ആ കമൻസിനുള്ള റിപ്ലൈ ആയിട്ട് വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ പോവുക, ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്, ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, പോയി കാണുക. കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്യുക, കാണുക. ഐ കാർഡിലും ലിങ്ക് വരുന്നതാണ്, പോയി ക്ലിക്ക് ചെയ്യുക, ഫസ്റ്റ് വീഡിയോ കാണുക, എന്നിട്ട് നേരെ തിരിച്ച് വീഡിയോ വരിക. അപ്പോൾ നമ്മൾ അറിയാം, ഞാനും ഒരു വൺ മന്തായിട്ട് rosemary water use ചെയ്യുന്നുണ്ട്. എൻ്റെ മുടിക്കുണ്ടായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. നേരത്തെ എൻ്റെ വീഡിയോയിലുള്ള ലുക്കും ഇപ്പോഴത്തെ വീഡിയോയിലുള്ള ലുക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോഴുള്ള എൻ്റെ ഹെയർ ലുക്കും ഇപ്പോൾ ഉള്ള ലുക്കൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രത്തോളം നല്ല വ്യത്യാസം എനിക്ക് പേഴ്സണലി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, അരുൺ എസ് തൊണ്ണൂറ്റിനാല് എഴുപത്തിരണ്ട് ഈ അക്കൗണ്ടിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ്, ബ്രോ കുളിക്കുമ്പോൾ ഓയിൽ ഉപയോഗിക്കാമോ, ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓയിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. എനിക്ക് ഈ ആൽപ്സിൻ്റെ rosemary വാട്ടറിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം, ഏത് ടൈമിൽ വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇത് ഏത് പ്രോഡക്റ്റിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. സാധാരണ ഒരു വെള്ളം നമ്മുടെ തലയിൽ ഒഴിക്കുന്ന ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. പിന്നെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എഫക്റ്റ് ആവുന്നത് ആ റോസ്മേരിയുടെ ആ വെള്ളത്തിൻ്റെ ആ ഒരു എഫക്റ്റ് എന്തായാലും ഉണ്ടാവും. അതാണ് സംഭവം. അപ്പം കുളിക്കുമ്പം നിങ്ങൾക്ക് ഓയിലൊക്കെ ഉപയോഗിക്കാം. ഞാൻ ഓയിൽ ഉപയോഗിക്കാറുണ്ട്, ഓയിൽ ഉപയോഗിച്ച് കുളിക്കാറുണ്ട്. കുളിച്ചതിന് ശേഷം വന്ന് ഓയിൽ ഉപയോഗിക്കാറുണ്ട്. അതിനുശേഷം ഞാൻ മെയിനായിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നത് നമ്മുടെ ഹെയറൊക്കെ ഡ്രൈ ആയിരിക്കത്തില്ലേ, ഒരുപാട് ഡ്രൈ ആയിട്ട് ഒരുമാതിരി നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്ത രീതിയിലൊക്കെ ഇരിക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ rosemary വാട്ടർ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഇത് ഇടയ്ക്ക് സ്കാപ്പിന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ആ ഡ്രൈനെസ് ഒക്കെ മാറി പെട്ടെന്ന് തന്നെ സ്മൂത്തായിട്ട് മുടി വരുന്നത് കാണാം. അത് വിസിബിളി നമുക്കുള്ള ചേഞ്ചാണ്. പിന്നെ അതറിയാൻ വയ്യാതെ അകത്ത് വേറെ ചേഞ്ചുകൾ നടക്കുന്നുണ്ടായിരിക്കാം, എനിക്കറിയില്ല. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്കറിയത്തതുമില്ല. ഓക്കെ, ഇതാണ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി എണ്ണയൊക്കെ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം, അതൊരു കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. പേഴ്സണലി ഞാൻ ഉപയോഗിക്കുന്നത് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് മുടിയൊന്ന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ടും രണ്ട് കാര്യങ്ങൾ നടക്കുമല്ലോ, സ്റ്റൈലിങ് നടക്കും, അതിൻ്റെ കൂടെ തന്നെ rosemary വാട്ടറിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ മുടിയിൽ വന്ന് റീഗ്രോത്തും അതോണക്ക് തന്നെ ഹെയർ ഫോൾസ് ഒക്കെ കുറയാനുള്ള ചാൻസും ഉണ്ട്. ഓക്കെ, അതിനുശേഷം അർഷാദ് അർഷു ആണ് അടുത്ത ചോദ്യം. ബ്രോ മുടി കൊഴിയുമോ? മുടി കൊഴിയുമെന്നുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു കോൺട്രവേഴ്ഷ്യൽ ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും മുടി കൊഴിയുമെന്ന്. എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു നേരത്തെ, പക്ഷേ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് എൻ്റെ മുടി കൊഴിച്ചിൽ ഓൾറെഡി നിന്നതാണ്. അതിനുശേഷമാണ് ഈ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്തത്. അതിനുശേഷം എൻ്റെ മുടി കൊഴി ഒബിയസ്ലി അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് മുടികളൊക്കെ കൊഴിയാറുണ്ട്, മനുഷ്യനല്ലേ പുള്ളേ, അപ്പം മുടികളൊക്കെ അവിടെ ഇവിടെ ഒന്ന് രണ്ടെണ്ണം കൊഴിയും. ഡെയിലി ഒരു അമ്പത് അറുപത് മുടികൾ വരെ മനുഷ്യൻ്റെ കൊഴിഞ്ഞാലും അത് നോർമലാണെന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് വലിയ കൊഴിച്ചിലുണ്ടെങ്കിൽ മാത്രമാണ് പ്രശ്നം. പിന്നെ മുടി കൊഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പലരുടെയും പല നേച്ചറാണല്ലോ, അവരുടെ ജീൻ അനുസരിച്ചാണ്, അവരുടെ റെസ്പോൺസീവ് അനുസരിച്ചാണ്. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹെയർ നിങ്ങളുടെ സ്കിന്നും ഒക്കെ റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അതനുസരിച്ചായിരിക്കും ഹെയർ ലോസ് ഉണ്ടാവില്ല എന്നൊക്കെ അറിയാൻ പറ്റുന്നത്. യൂസ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഫോർ മീ, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഹെയർ ലോസ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല, നോർമലായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. മൂന്നാമത്താണ് ബ്രോ ബേബി ഹെയർ വരുമോ? ഇതെല്ലാവർക്കുമുള്ളൊരു വലിയ ഡൗട്ടാണ് ബേബി ഹെയർ വരുമോ എന്നുള്ളത്. എൻ്റെ ഒരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്കങ്ങനെ വലുതായിട്ട് ബേബി ഹെയർസ് വന്നോ എന്ന് എനിക്ക് അറിയില്ല. നമുക്ക് കാണുന്ന സ്ഥലങ്ങളിൽ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ നോക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് ചെറിയ മുടികളൊക്കെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ പഴയ മുടികളാണോ പൊട്ടിപ്പോയ മുടികളുടെ ബാക്കിയാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ ബേബി ഹെയർസ് വന്നതായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇത് യൂസ് ചെയ്ത പല കസ്റ്റമേഴ്സും, ഇൻക്ലൂഡിങ് എൻ്റെ ഒരു ചേട്ടൻ തന്നെ എനിക്ക് ഫസ്റ്റ് ഇത് യൂസ് ചെയ്ത് വൺ വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബേബി ഹെയർസ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ബേബി ഹെയർസ് വരാൻ ചാൻസ് ഉണ്ട്. അതും it depends on നിങ്ങളുടെ സ്കിന്നും നിങ്ങളുടെ ഹെയറും ഒക്കെ അനുസരിച്ചിരിക്കും അത് വരുമോ ഇല്ലെന്നുള്ള കാര്യം. നിങ്ങളിതിനെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, ആ ഒരു ഓയിൽ അല്ല സോറി ഈ വാട്ടറിന് എങ്ങനെ റെസ്പോൺസീവാണ് നമ്മളെന്നുള്ള അനുസരിച്ചായിരിക്കും അതെല്ലാം ഇതുണ്ടാവുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഹെയർ പ്രോഡക്റ്റിൽ പറയുന്ന കണക്കും rosemary വാട്ടറിൻ്റെ റിസൾട്ടുകളെന്ന് അവർ പറയുന്ന അവരെ അവകാശപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കേജ് കുറയും, ഡാൻഡ്രഫ് മാറുന്നൊന്നും അവർ പറയുന്നില്ല. പക്ഷേ എന്താണ് മുടി സ്ട്രോങ് ആവും, റീഗ്രോത്ത് ഉണ്ടാവും, ബേബി ഹെയർസ് വരും എന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്ത് നോക്കിയ കസ്റ്റമേഴ്സ്, നമ്മുടെ വീഡിയോ കണ്ട് വാങ്ങിച്ചവരും യൂസ് ചെയ്ത് നോക്കിയിട്ട് അവരുടെ റിസൾട്ടും നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത് ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടും. അപ്പം ഇനി ഇതോടൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇതുവരെ ഉള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാമത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലും ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ്. കാരണം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, സ്പ്രേ ചെയ്യാൻ തലയിലെടുക്കാം, അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് പുറത്ത് പോകാനാണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് തന്നെ സ്റ്റൈൽ ചെയ്ത് പോകാനായിട്ട് നമ്മൾ മുടി ഒന്ന് സ്മൂത്താക്കി തരുന്നുണ്ട്. ആ സ്മൂത്ത് അത് വേറൊരു കാര്യമാണ്. നമ്മുടെ മുടി കുറച്ചുകൂടെ ഒന്ന് ഷൈനിങ് ആവും, സ്മൂത്ത് ആവും. ഇതൊക്കെയാണ് ഇതിനകത്ത് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത്. പിന്നെ ഡെൻസ് ഉള്ളതായിട്ട് നമുക്ക് തോന്നും.
ടോട്ടലി നല്ലൊരു ഫീലാണ് ഹെയറിന് കിട്ടുന്നത് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം. അതാണ് എൻ്റെ പേഴ്സണൽ ഒരു എക്സ് എക്സ്പീരിയൻസ്. പിന്നുള്ളതൊന്നും എനിക്കറിയില്ല. ബേബി ഹെയർസ് ഒന്നും എനിക്ക് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറൊരു കാര്യം, ഈ alps ഗുഡ്നെസ്സിൻ്റെ ഓയിൽ തന്നെ, അല്ല സോറി വാട്ടർ തന്നെ വാങ്ങിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. rosemary വാട്ടർ എന്ന് പറയുന്നത് rosemary ആ ഇല വെച്ചിട്ടാണല്ലോ, ആ ഇല വെച്ചിട്ടാണല്ലോ വാട്ടർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം. Okay, rosemarywater for thick hair എന്നാണ് ഇതിനകത്ത് അവർ മെയിനായിട്ട് അവകാശപ്പെടുന്നത്. കട്ടിക്ക് മുടി വരും, അടുത്തടുത്ത് മുടി വരും, ഉള്ളു കൂടും എന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്. യെസ്, എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ഉള്ളു വെച്ചതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എൻ്റെ ഹെയർ ഓൾറെഡി ഡാമേജ്ഡ് ആണ്. കാരണം ഞാൻ കുറേ കളറിങ്ങും കുറേ കെമിക്കൽസൊക്കെ എൻ്റെ തലയിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഹെയർ ഓൾറെഡി ഡാമേജ്ഡ് ആണ്. എന്നാലും അത്യാവശ്യം ഡെൻസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. സോ ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ചോദ്യംസ്, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. അടുത്ത വീഡിയോകളിലൂടെ ഞാനത് പറഞ്ഞ് ക്ലിയർ ആക്കാൻ ശ്രമിക്കുന്നതാണ്. സോ ഇത്ര നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you so much. നമ്മുടെ ചാനൽ ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് ആകാൻ ഇനി വെറും അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സൂടെ മതി. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും വീഡിയോസ് ചെയ്യും, ഇനിയും പ്രോഡക്റ്റുകൾ ചെയ്യും. ഇതുകൊണ്ടൊക്കെ ഏതെങ്കിലും പ്രോഡക്റ്റുകളോ എന്തെങ്കിലും നിങ്ങൾക്ക് റിവ്യൂ ചെയ്യണം അല്ലെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിൽ, ഞാൻ റിവ്യൂ ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അത് വാങ്ങിച്ച് വിത്ത് my own risk ഞാൻ അത് വാങ്ങിച്ച് യൂസ് ചെയ്ത് എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. So this is Sreejith here signing you from Chosen One Vlogs.